ഒറ്റ കാരണാട്ടാ ഓടേണ്ടി വരുന്നത്.
ഇനിയിപ്പോ പറഞ്ഞിട്ടെന്താ കാര്യം? കിട്ടി കൊന്നാൾ കിട്ടുമ്പോ
അത് ഉറപ്പല്ലേ? അതെ, ഇരുന്നൂറ് രൂപ കയ്യിലുണ്ട്. ഇരുന്നൂറ് രൂപയ്ക്ക് വില കൊട്ടാരം വരും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് മണവാളനെ വിളിക്കാം.
എന്നിട്ട് വേണമെങ്കിൽ കൂടുതൽ കിട്ടാൻ.
നീ ഇപ്പൊ ആ കോഴിനെ പറ്റി വെച്ചിട്ടില്ലേ, അതേപോലെ ഇപ്പൊ ഞാൻ അവന്മാരെ തോർക്കത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പൊ നീ ഇല്ലേ എനിക്ക് അതേപോലെ ഇങ്ങോട്ട് പറ്റി വെച്ച് തന്നെ. അതിനാണ് നിന്നെ കൊല്ലാണ്ട് വിടുന്നത് കേട്ടോ.
പണ്ടറങ്ങനായിട്ട് തലയ്ക്ക് വീതം മാവ് ഞാൻ തല വെട്ടണമെന്ന് പറയാ, ഛെ, മാവ് വെട്ടണമെന്ന് പറയാ.
അയ്യോ അയ്യോ,
ദാ, ജോസേ, നിക്കടാ അവിടെ. എന്ത് പരിപാടി ഉണ്ടാ കാട്ടി? ഞാൻ നിന്നോട് അപ്പോഴും പറഞ്ഞില്ലേ കോഴിനെ കൊണ്ടുപോകണ്ടെന്ന്. അനിയന്മാരെന്നെ കൊന്നില്ല എന്നുള്ളോ.
കോഴിയുടെ കാര്യം ആലോചിച്ചിട്ട് പി പി മേടിക്കണ്ട. കോഴീനെ നമ്മുടെ കുട്ടേട്ടൻ ശരിയാക്കി.
അതെ അതെ,
ആ സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. അതെ, അനിയന്മാർക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷമായ.
ആ അവന്മാരപ്പൊ തന്നെ ഒരു ഇരുന്നൂറ് രൂപ ഞങ്ങൾക്ക് തന്നിട്ട് എന്തെങ്കിലും മേടിച്ചോളാൻ പറഞ്ഞു.
അതെ, ഇരുന്നൂറ് രൂപ അനിയന്മാർ.
ആ പത്താറ് ലിറ്ററിന് അറിയാലോ, ചുരുങ്ങിയത് അഞ്ഞൂറ് രൂപ വേണം.
അത് വേണം, അത് വേണം, അത് വേണം.
ഞങ്ങളുടെ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ.
അതെ, ഷയർ.
ആ ഷെയർ ഉണ്ടാ?
അപ്പൊ ഒരു കാര്യം ചെയ്യും, ഷയറിന്റെ കാര്യത്തിൽ പി പിനെ വെട്ടാൻ പറ്റില്ല.
ആ
ഇത് മുന്നൂറുണ്ട്.
അതെ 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 അതെ. പിന്നെ അതല്ല, കുട്ടേട്ടല്ലേ ടച്ചിങ്സ് കുട്ടേട്ടായിട്ട്.
ആ ആ അതെ,
ആ ഒരു കോഴീനെ മേടിച്ചിട്ട് മരുന്ന് വെപ്പ് വെച്ചിട്ടുണ്ട്.
മരുന്ന് വെപ്പാ.
മരുന്ന് വെപ്പ് വൈകുന്നേരം നമുക്ക് അവിടെ ടച്ചിങ്സ് ആയിട്ട് കൂടാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ വൈകുന്നേരം ഓക്കെ.
ആ അപ്പൊ അര അര ലിറ്റർ അടിച്ചിട്ട് വാ.
അപ്പൊ കുട്ടേട്ടനോട് വൈകുന്നേരം കാണാം.
ഇതാ ശരി.
ഈശോ, ഏ ഷെയർ ചോദിച്ചു വരാൻ പറ്റില്ലട്ടാ.
എന്താണെന്നാ കോഴിനെ കറി വെച്ചേക്കണ്ടോ?
എന്താ പ്രശ്നം? മരുന്ന് വെപ്പാണോ?
ചേട്ടൻ എന്തായി പറയണേ?
അല്ലടാ, മരുന്ന് വെപ്പാന്ന് പറഞ്ഞാ എന്റെ മുന്നൂറ് രൂപ ഷെയർ മേടിച്ച് പോയിപ്പോ അവര്.
ചേട്ടായി, അവര് ഈ വഴിക്കാണ് പോയിട്ടുള്ളത്.
ഓ പണ്ടറകളെ കണ്ടാൽ അപ്പ കാശെലവുള്ള ദൈവമേ. സംഭവം അവിടെ കുട്ടേട്ടൻ മരുന്ന് വെപ്പ് വെച്ചല്ലോ, അവിടെ പോയാലാ. ഏ വേണ്ട, നമ്മളെ വീട്ടിലെ കോഴിയല്ലേ, മോശമാവും.
അയ്യോ, ആ മുന്നൂറിൽ ഷെയറില്ലേട്ടാ, അതെനിക്ക് മാത്രം കേട്ടോ.
ഇന്നമാരെ കൊണ്ട് മേടിച്ച് കോഴിക്ക് കറിയാക്കോളാം.
അയ്യോ
ഇന്നമാരെ കോഴി
അയ്യോ അയ്യോ അയ്യോ.
എന്തുട്ടാ
സാറേ, ആ കീരിമ്പോ ഞങ്ങളെ കൊല്ലാൻ വരുന്നുണ്ട്, ഞങ്ങളൊന്ന് രക്ഷിക്കണം.
കീരിമ്പാമ്പ? എന്തുട്ടാ മറ്റേ ചേട്ടാ പറയൂ?
ഒരാളെ അതൊന്നും ചോദിക്കാൻ സാറേ, ഒന്ന് രക്ഷിക്കും സാറേ പ്ലീസ്.
നീ എവിടേക്കാ?
ആ അയ്യോ,
അവന്റെ കയ്യിൽ കിട്ടിയ കൊന്നു കളിയിട്ടാ.
ആള് പണിയാണ് രണ്ടാമത്തെ വീടാട്ടാ. നല്ല കമ്മീഷൻ മേടിക്കണ്ടെന്നുണ്ട്, എന്നെക്കാളും വിശക്കാന്നുണ്ട് ആള്.
തീർച്ചയായിട്ടും ആ
സാറേ, ആ ജോസിനെ കൂട്ടല്ലേ കണ്ട സാറേ.
അതെ, അവരങ്ങോട്ട് പോയിണ്ട്, നേരെ പോയേ കിട്ടും. വേഗം പോക്കോ.
രക്ഷപ്പെട്ടുട്ടാ, അവരങ്ങോട്ട് പോയി.
ഞാൻ പണ്ടാരക്കാലം അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഇയാളോട് എന്ത് പറയും?
ഡാ, എന്തൊരു സംഭവം? പത്തിരുപത് കേസ് അവർക്ക് സ്റ്റേഷനിലുണ്ട് കേട്ടാ.
അതെ സാറേ, ഒന്നും പറയണ്ട സാറേ. സാറിനറിയില്ല ഞാൻ അല്ലറ ചില്ലറ തട്ടിപ്പൊക്കെ നടത്തണമെന്ന്. ഞാൻ അവരേന്ന് തട്ടിപ്പ് നടത്തിയിട്ട് ഒരു അഞ്ഞൂറ് രൂപ അവരേന്ന് പറ്റിച്ച്.
ഉം
ആ ആ അപ്പൊ അതിന് ഞങ്ങളെ കൊല്ലുന്ന പറയണത്.
അവരും അവരും പറ്റിച്ച
സാറിന് ഒരു അഞ്ഞൂറ് രൂപ ഉണ്ടാവോ?
നിന്നെ സഹായിച്ചാലും കാശ് ചെലവാണല്ലോടാ.
ഞങ്ങളെ രക്ഷിക്കണം സാറേ, അല്ലെ അവന്മാര് ഞങ്ങളെ കൊല്ലും.
ഇതിലും ഭേദം അവരെ കൊണ്ട് പിടിപ്പിക്കായിരുന്നു നിന്നെ.
സാറിന് ഹെൽമെറ്റ് പിടിക്കുമ്പോ അതിൽ നിന്ന് കാശുണ്ടാക്കാലോ.
വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീട് തന്നെ പണിയുന്നത്.
ആണല്ലേ? താൻ നോക്കണ്ടട്ടോ, അതിൽ നിന്ന് ഷെയറൊന്നുമില്ല.
നീ എല്ലാവരും ഇതുപോലെ കാശ് മേടിക്കുന്നില്ലേ?
അതേ, അടി കിട്ടിയിട്ട് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ തൈലം മേടിക്കാൻ കാശ് വേണ.
ഏ ആ അത് വേണം.
ആ മുൻകൂട്ടി ഉണ്ടാക്കണാണ്.
ആ അതാവശ്യമാണ്.
ആ എനിക്കല്ല, തനിക്ക് തൈലം മേടിക്കാൻ ഞാൻ എസ്കേപ്പ് അടിക്കും.
കൂട്ടിക്ക് നമുക്ക്.
ഇവറ്റങ്ങളെ കാട്ടി കൊടുത്തിട്ട് ആ പാമ്പിന്റെയും കീരിന്റെയും ഒരു ആയിരം മേടിക്കായിരുന്നു. സിമെന്റിനൊക്കെ ഇപ്പൊ എന്താ വില?
ഡാ രണ്ട് മൂന്ന് മണിക്കൂറായി നമ്മൾ ഇവിടെ ഇരിക്കണേ. വിശന്നിട്ട് പാടില്ലട്ടാ.
എനിക്ക് മാത്രല്ല, എനിക്ക് നല്ല വിശപ്പുണ്ട്.
ആ ഏ
ഒരു കാര്യം ചെയ്യാം, കുട്ടേട്ടൻ അവിടെ ചിക്കൻ മരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടാവും.
അയാൾ ജീവനോടെ ഉണ്ടോ അവിടെ?
ആമ്പ ആളെ എനിക്ക് അറിയാണ്ടാണ്, ആളെങ്ങനെയും രക്ഷപ്പെട്ടിട്ടുണ്ടാവും.
ഏ ഉവ്വ.
എന്തായാലും നമ്മൾ കാരണമാണ് കോഴി ചത്തത്.
ആ
ആ അപ്പൊ അതിനെ തിന്നു കഴിഞ്ഞാൽ അതിന്റെ ശാപം തീരുന്ന ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പൊ പോയി വിശപ്പ് മാറ്റാ.
ആ അങ്ങോട്ട് പോവാ ട്ടാ.
ആ
ചേട്ടായി, അവന്മാര് രക്ഷപ്പെടുന്ന തോന്നുന്നു കേട്ടാ.
അവന്മാരെവിടെ രക്ഷപ്പെടാനടാ? അവന്മാരെ രക്ഷപ്പെടണമെന്നല്ല എന്റെ പ്രശ്നം. മറ്റന്നാളത്തെ കാര്യം ആലോചിക്കുമ്പില്ലേ എനിക്കെന്റെ ചങ്ക് പെടക്കടാ.
ഓഹോ,
നീ നമ്മുടെ പിള്ളേരെയൊക്കെ ഒന്ന് വിളിച്ച് സെറ്റാക്കി എടുത്തിട്ടാ.
അത് ഞാൻ സെറ്റ് ചെയ്യാട്ടായി, പോയി സെറ്റ് ചെയ്യാം.
നീ പേടിക്കണ്ടാ, അവന്മാര് നമ്മുടെ മുമ്പിൽ ഒന്ന് പെടോടാ. അപ്പൊ കൊടുക്കട പണി.
അതേ, അവന്മാര് വരുന്നുണ്ടോ നോക്കിയോളോ, ഓടാൻ തയ്യാറായിട്ട്.
ഉം. ഇതിൻ്റെ ഉള്ളിലുണ്ടോ?
ആ അതിന്റെ ഉള്ളിൽ ഇങ്ങോട്ട് പാടോ അങ്ങോട്ട്. അതിന്റെ ഉള്ളില്
പളകി നിറയ്ക്ക്
ഉപയോഗിച്ചിട്ടാണെങ്കിൽ പണ്ടാരടങ്ങാനായിട്ട്.
കണ്ണുണ്ടൂടാ.
ഭാഗ്യം നമ്മുടെ ചെരുപ്പ് കിടക്കണ്ട ഇവിടെ.
ചെരുപ്പുണ്ട്.
വാതിലൊക്കെ തുറന്നിട്ടുണ്ടല്ലോ.
ആ
കുട്ടേട്ടോ കുട്ടേട്ടോ, ഇയാളെ കാണാനില്ല.
കുട്ടേട്ടോ കാണാനില്ല.
ചത്ത പണ്ടാരം. ആ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ആ ആ റൂമിൽ നിന്നൊരു ശബ്ദം.
എവിടെ?
വന്നേ. നീ ഇവിടെ ശബ്ദം കേട്ടാ? താൻ കേട്ടാ?
എന്ത് ശബ്ദം?
ഇല്ലടോ, നീ ഇവിടെ.